Hello friends, it's me Neethi's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്നത്തെ നമ്മുടെ ഡിഷ് എന്താണെന്ന് എല്ലാവരും കണ്ടല്ലോ. നല്ല സിമ്പിളായിട്ട് ഉള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രോൺ ഫ്രൈഡ് റെസിപ്പിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്രോൺസ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺസ് ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ? അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ഈ പ്രോൺസ് ഫ്രൈയുടെ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ ദേ ഞാനിവിടെ നമ്മുടെ Prawns ഒക്കെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്കിപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടിയിട്ടുള്ളതല്ല, സാധാരണ ഇവിടെ നമുക്ക് പൊളിച്ച് Prawns കിട്ടാറുണ്ട്. ഇപ്പം ഞാൻ ആ തോടോട് കാര്യങ്ങളൊക്കെ അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. അപ്പം അതെല്ലാം ഞാൻ കളഞ്ഞിട്ട് നല്ല ഫൈനായിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് എങ്ങനെയാണ് ചെയ്തെടുക്കാൻ പറ്റുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വേറെ എടുക്കട്ടെ. അപ്പം അതേ ഞാൻ ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു കാൽ സ്പൂണിൽ കുറച്ചും കൂടെ ഒരു കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഈ ഒന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിനകത്ത് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും അങ്ങനത്തെ പേസ്റ്റും ഒന്നും ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എന്താ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പം ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ Prawns ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ട് എല്ലായിടവും ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു തൊണ്ടയടപ്പ് എനിക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും അത്.
അതെ, ഞാനത് ഫുള്ളും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കാരണം ഇതിൻ്റെ അരപ്പും ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പം നമ്മുടെ prawns വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലെ അടുപ്പിലേക്കൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഫ്രൈ പാൻ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിക്കുന്നില്ല, ചെറിയ രീതിയിൽ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് എല്ലായിടും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഫ്രഷ് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എനിക്കിപ്പോൾ ഇവിടെ ഫ്രഷ് കറിവേപ്പില കിട്ടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനത് രണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് prawns അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഈർക്കിലോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ ഒക്കെ കുത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പം ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ കമ്പൊക്കെ അതിനകത്തിരുന്ന് കടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അതുകൊണ്ട് ഞാനിപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ മക്കളുടെ പൊതുവേ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് prawns എന്ന് പറയുന്നത്. prawns കറിയും അതുപോലെ prawns വരട്ടിയത്, prawns ഫ്രൈ ഒക്കെ അവർക്ക് പൊതുവേ ഒത്തിരി ഇഷ്ടമുള്ള ഒന്നാണ്. ഉള്ള സ്ഥലത്ത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളിതിൽ കറിവേപ്പില വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ prawns പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതുപോലെ മീൻ വറുക്കുന്ന സമയത്തും കറിവേപ്പിലയൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു പോവാതെ നമുക്ക് നന്നായിട്ടതൊന്ന് കിട്ടും. അപ്പോൾ അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യട്ടെ. അന്നതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളകി കൊടുക്കാം. അപ്പോൾ അടിക്കൊന്നും പിടിക്കത്തുമില്ല. അങ്ങനെ ഇടയ്ക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇച്ചിരി നേരം വേവട്ടെ. നമുക്കിതിപ്പം ഓരോന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. മുളക് പൊടിക്ക് പൊതുവേ കളറ് കുറവായതുകൊണ്ടാണ് കേട്ടോ. അടുത്തിരുന്ന് ചോറ് കുക്കറിൽ വിസിലടിക്കുക. ഞാനത് എല്ലാം ഒന്ന് തിരിച്ചിടട്ടെ.
വലിയ കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. വലിയ കൊഞ്ചായതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് ഫുള്ളെല്ലാം ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമുക്കത് മൊത്തം ഒന്ന് വെന്തതിന് ശേഷം കാണാം. ഞാനിപ്പം എല്ലാ പ്രോൺസും ദേ തിരിച്ച് ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ളൊരു മണം വരുന്നുണ്ട് കേട്ടോ പ്രോൺസ് വറുക്കുന്നത്. ഇത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ടോ ഇതൊന്നും പൊടിഞ്ഞിട്ടില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ ഒന്നും പൊടിഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും എല്ലാം അവിടെ കിടന്നൊന്ന് വേവട്ടെ.
അപ്പോൾ ദേ നമ്മുടെ സിമ്പിളായിട്ടുള്ള പ്രോൺസ് ഫ്രൈ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പ്രോൺസ് ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും thank you.